Pahalgam ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഗുരുതരമാകുന്ന സാഹചര്യത്തിൽ വ്യോമമേഖല അടച്ച് കടുത്ത നടപടിയുമായി ഇന്ത്യ ഇപ്പോൾ രംഗത്ത് വരികയാണ്. പാകിസ്ഥാൻ എയർലൈൻസ് വിമാനങ്ങൾക്കും പാകിസ്ഥാനിലേക്ക് സർവീസ് നടത്തുന്ന കമ്പനികൾക്കും ഇന്ത്യൻ വ്യോമപാത ഉപയോഗിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ കടുത്ത നടപടികൾ സ്വീകരിച്ചതോടെ പാകിസ്ഥാൻ അടിയന്തരമായി വ്യോമമേഖല അടയ്ക്കുകയും ചെയ്തിരുന്നു. ഇതിന് പകരമാണ് ഇന്ത്യയുടെ നടപടി. പാകിസ്ഥാനിൽ രജിസ്റ്റർ ചെയ്ത വിമാനങ്ങൾക്ക് ഇന്ത്യയുടെ വ്യോമാതിർത്തി ഇനി ലഭ്യമല്ല എന്ന് പറയാം. നോട്ടം, അതായത് വിമാന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് അത്യാവശ്യമായ വിവരങ്ങളടങ്ങിയ അറിയിപ്പാണിത് ഇന്ത്യൻ സർക്കാർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഏപ്രിൽ മുപ്പത് മുതൽ മെയ് ഇരുപത്തിമൂന്ന് വരെയാണ് ഇപ്പോൾ അടച്ചിടുക. പിന്നീടുള്ള നടപടി അടുത്ത ഘട്ടത്തിലായിരിക്കും. ഇന്ത്യയും പാകിസ്ഥാനുമുള്ള പ്രശ്നം ഇപ്പോൾ വളരെയധികം സങ്കീർണമായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം ഉടൻ കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിൽ അത് ലോകോത്തര രാജ്യങ്ങളടങ്ങുന്ന വലിയൊരു യുദ്ധമായി മാറാനുള്ള സാഹചര്യമുണ്ടാകും. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് പോലും മനസ്സിലാകാതെ പല രാജ്യങ്ങളും ഇപ്പോൾ പാകിസ്ഥാന് പിന്തുണയുമായി വരുന്നു. തുർക്കിയും ചൈനയും പാകിസ്ഥാന് സപ്പോർട്ടുമായി വരുമ്പോൾ ഇസ്രായേലും അമേരിക്കയും റഷ്യയും അടക്കമുള്ള രാജ്യങ്ങൾ ഇന്ത്യക്ക് സപ്പോർട്ടുമായി വരുന്നു. ഇത് രണ്ട് രാജ്യങ്ങൾക്ക് മാത്രമായുള്ള യുദ്ധത്തിന് മാത്രമല്ല, ലോകരാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധത്തിലേക്ക് വഴിവെക്കും. അതിനാൽ തന്നെ ഈ യുദ്ധം ഉടൻ അവസാനിച്ചില്ലെങ്കിൽ ഇന്ത്യക്ക് മാത്രമല്ല പാകിസ്ഥാനും അതുപോലെ തന്നെ മറ്റു പല രാജ്യങ്ങൾക്കും ഭീഷണി നിലനിർത്തും എന്നുള്ളത് തീർച്ചയാണ്. NarendraModi പല രീതിയിലുള്ള പ്രസ്താവനകൾ പുറത്തിറക്കുമ്പോഴും അതിനൊന്നും വകവെക്കാതെ തന്റെ തീരുമാനങ്ങൾക്ക് ഒരുപിടി മാറ്റമില്ലാതെ തന്നെ നിൽക്കുകയാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന് കടുത്ത പ്രതിരോധം തന്നെ ഇന്ത്യ ഏർപ്പെടുത്തുന്നുണ്ട്. യഥാർത്ഥത്തിൽ വലിയ രീതിയിലുള്ള യുദ്ധങ്ങൾ ഇനിയാണ് ആരംഭിക്കാൻ സാധ്യതയെന്നും മുന്നറിയിപ്പുകൾ ലഭിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ യുദ്ധം ഉടൻ അവസാനിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.